ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിതാ നമ്മളെ ബിരിയാണി പച്ചരിയില്ലേ, ബസ്മതി റൈസാണിത് കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ അരിക്ക്. ബസ്മതി അരി എന്ന് പറഞ്ഞാലും ഇത് ചെറിയ ബിരിയാണി പച്ചരിയിലേറെ കുറച്ചൊന്ന് വലിപ്പം കൂടുന്നേ ഉള്ളൂ. നല്ല നല്ല അരി തന്നെയാണ്. 64 രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ അതാ ഇത്രയും അരി എടുത്തിട്ടുണ്ട്. ഞാനിതാ തിളപ്പിച്ചൂറ്റിയെടുത്ത് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചൂറ്റിയെടുത്തിട്ടുണ്ട്. ഉപ്പിട്ടെടുത്ത് തിളപ്പിച്ചൂറ്റിയെടുത്തു. അതങ്ങ് റെഡിയാക്കി മാറ്റി വെച്ച് കൊടുത്തു. അതിനുശേഷം ദാ ഇത്രയും കളർഫുള്ളായിട്ടുള്ള വെജീസൊക്കെ നന്നായിട്ട് പോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഉണ്ട്, ഉള്ളിത്തൂമ്പുണ്ട്, പിന്നെ ക്യാപ്സിക്കം യെല്ലോയും റെഡും ഉണ്ട്. എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള വെജീസൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതാ ഒരു വലിയ ഉള്ളി കൂടി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ ഒരു പോട്ട് വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ദാ ഇത് സൺഫ്ലവർ ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. കൂടാതെ ഷെയറും ലൈക്കും എല്ലാം ചെയ്യണം. അപ്പോൾ ഞാൻ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ കോഴിമുട്ട കുറച്ച് ഉപ്പ്, അര ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് സ്പൂൺ വെച്ചിട്ട് ബീറ്റ് ചെയ്താൽ മതി. ഇതിന് ശേഷം പൊരിച്ചെടുക്കുക. പൊരിച്ചെടുക്കുക പറഞ്ഞാൽ നമ്മൾ ചിക്കി പൊരിക്കില്ലേ, അതുപോലെ ചിക്കി പൊരിച്ചെടുക്കുക. അപ്പോൾ ദാ എണ്ണ ചൂടായി, സൺഫ്ലവർ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ മുട്ട ചേർത്ത് ഇതാ ചിക്കി പൊരിച്ചെടുക്കുകയാണ്. അതങ്ങ് നന്നായിട്ട് ചിക്കി പൊരിച്ച് മാറ്റി വെക്കണം. അപ്പോൾ ദാ നമ്മളെ മുട്ട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങ് ഒരു ബൗളിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ ഫ്രൈ ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു അര ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള വെജീസിലെ വലിയ ഉള്ളി ആദ്യം തന്നെ ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് ഉപ്പിട്ട് കൊടുത്ത് വാട്ടിയെടുക്കുക. ഏതായാലും ഏകദേശം വലിയ ഉള്ളി ചെറുതായിട്ടൊരു ഒന്ന് വാടി മൂത്ത് വരുമ്പോൾ, പച്ചമണം മാറി ഒന്ന് മൂത്ത് വരില്ലേ, അപ്പോൾ നമ്മൾ ബാക്കി റെഡിയാക്കി വെച്ചിട്ടുള്ള ഉള്ളിത്തൂമ്പും ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുക.
അപ്പം ഞാൻ എന്താ അതിലേക്ക് ആദ്യം തന്നെ ക്യാരറ്റും ഉള്ളിത്തൂമ്പും ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ താവി വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ചങ്ങ് വേവിച്ചെടുക്കാം. നമ്മളെ മക്കൾക്ക് സ്കൂളിലേക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും അതുപോലെ തന്നെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതാ ഇതിലേക്ക് ഞാനൊരു മാഗി കട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചേർക്കുമ്പോൾ ഉപ്പ് അധികം ചേർക്കരുത്. നമ്മൾ മാഗി ക്യൂബ് ഇടും എന്നുള്ളത് കൊണ്ടാണ് അര ടേബിൾ സ്പൂൺ വെച്ചിട്ട് 2 തവണയായിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. മാഗി കട്ടയിൽ ഉപ്പുണ്ടാവുമല്ലോ. അതിനുശേഷം ദാ ഞാൻ ഒരു 2 പീസോളം ചിക്കനില്ലേ, അത് ഉപ്പിട്ട് വേവിച്ചത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഏറ്റവും ഫൈനലായിട്ട് നമുക്കത് ആ ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് അടച്ച് വെച്ചങ്ങ് ഒന്ന് ഒരു 2 സെക്കൻഡോളം അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മളെ റൈസിലേക്കുള്ള ഏകദേശം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന അതേ റെസിപ്പി തന്നെയാണ് കേട്ടോ. നമ്മൾ അരിക്ക് മാത്രമേ ഉള്ളൂ മാറ്റം. അതുപോലെ ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസ് ഇല്ലേ, നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ ലീഫ് അങ്ങനെയൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യും. അതൊന്നുമില്ലാതെ നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ മക്കളെ ലഞ്ച് ബോക്സിലേക്കും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയത് റെസിപ്പിയാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ ഫസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ടയില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ എന്താ പച്ച പട്ടാണി നമ്മൾ ഗ്രീൻ പീസില്ലേ, അത് ഉപ്പ് വെറുതെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഗ്രീൻ പീസ് മസാലപ്പൊടികളോ ഒന്നും ചേർക്കാതെ വെറുതെ വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഫ്രോസൺ ഗ്രീൻ പീസ് കിട്ടുകയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം താ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റോളം ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ വെജീസൊക്കെ ഏകദേശം വെന്ത് റെഡിയായി വന്നതിന് ശേഷം നമ്മൾ ആ റൈസില്ലേ, നമ്മൾ ആദ്യം തന്നെ ഊറ്റി വെച്ചിട്ടുള്ള റൈസില്ലേ, അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ നമ്മളെ വെജിറ്റബിൾസൊക്കെ ഈ റൈസിനോട് കൂടി മക്കളതൊന്നും വേസ്റ്റാക്കി കളയത്തില്ല. എല്ലാ വെജീസും മക്കൾ വയറ്റിലേക്ക് എന്തായാലും കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റിയാണ് നമ്മളെ ഈ വെജിറ്റബിൾ റൈസ്. വെജിറ്റബിൾ റൈസ് ഒന്നും പറയാൻ പറ്റത്തില്ല, ചിക്കനും കൂടി ആഡ് ചെയ്തതാണ് മിക്സ്ഡ് ഫ്രൈഡ് റൈസ് തന്നെ.
അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ആവി വരുന്നവരെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പം നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നും ചേർക്കേണ്ടതില്ല. നമ്മളിതിലേക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കന്റെ റെസിപ്പി കൂടി ചെയ്തെടുത്തിട്ടുണ്ട് കോംബോ ആയിട്ട്. അതാണ് ഇതിലേക്ക് നമ്മൾ സൈഡ് ഡിഷായിട്ട് കഴിക്കുന്നത്. അതും കൂടി ഈ വീഡിയോസിൽ ലാസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിരുന്നുണ്ട്. പക്ഷേ നമ്മൾ അത് വേറെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് ശകലം ഒരു എണ്ണമയത്തിന് വേണ്ടി സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത്രയും ചെയ്താൽ നമ്മളെ റൈസ് റെഡി. പിന്നെ ഇതാ ഞാനൊരു സ്പൈസിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടി, ക്രഷ് ചെയ്ത കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് ആ ചിക്കൻ. നമ്മൾ എള്ളൊക്കെ ചേർത്ത് നല്ല ചിക്കൻ ഇതുപോലെ ഉണ്ടാക്കിയാൽ എത്ര ചോറ് വേണമെങ്കിലും കാലിയാക്കും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ തന്നെയാണ് കേട്ടോ. ഇതിലെ ഹണിയും പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസും എല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു അടിപൊളി മസാല തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി കൂട്ടി നമ്മളെ ഇന്നത്തെ ഫ്രൈഡ് റൈസും കൂടി നമ്മൾ മക്കൾക്ക് സെർവിങ് ബോളിലേക്ക് സെർവ് ചെയ്ത് കൊടുത്തു. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ അതുപോലെ തന്നെ എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ ഫാമിലീസിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ഇനി 1K ആവാൻ കഴിയത്തുള്ളൂ. ആ കുറഞ്ഞ സബ്സ്ക്രൈബർ കൊണ്ട് തന്നെ നമുക്ക് 1K ആയിട്ട് നമ്മളെ ചാനലൊന്ന് മോണിറ്റൈസ് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെയുള്ള അടിപൊളി ചിക്കന്റെ റെസിപ്പി ഇതിന് ശേഷം ഈ വീഡിയോയ്ക്ക് ശേഷം എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള അതാ ഈ റൈസും ചിക്കനും കൂട്ടി നല്ല അടിപൊളിയായിട്ട് രാജാവിനെ പോലെ അങ്ങ് ചോറുണ്ണാം. അടിപൊളിയായിട്ടുള്ള റൈസാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും വരാം. Signing out, Asna Zakir.